പറ ഒരു പരിഭാഷയുണ്ട് ആ കൊടുക്കുന്ന ഒരു ഒരു ആയത്ത് അർത്ഥമുണ്ട് ഡിക്ഷണറി നോക്കിയാൽ അതിന്റെ അർത്ഥം തണ്ടംകാല വെളിവാക്കപ്പെടുന്ന സമയം എന്നാണ് എന്നാൽ അത് ആലങ്കാരികമായി പ്രയോഗമാണ് ഞങ്ങൾ നിലമ്പൂരം ഭാഷയിൽ പറഞ്ഞ പേടിച്ചിട്ട് മടക്കുത്തി മണ്ടെന്ന് പറയും ബേജാർ ഉണ്ടാവുമ്പോ തുണി മടക്കുത്തി ഇത് പരലോകത്തെ ബേജാറിനെ ആലങ്കാരികമായി പ്രയോഗിച്ചതാണ് എന്ന് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് ആദ്യം എഴുതിയ പരിഭാഷന്റെ കോപ്പിയാണ് സഹോദരന്മാരെ ഒരു ആദ്യം ഖുറാൻ പരിഭാഷ എഴുതിയുണ്ടെ അത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും തണ്ടങ്കാലും അത് പരലോകത്തെ പേടിനെ അതേ അതേ പുരോഹിതൻ പരിചയപ്പെടുത്താണ് പരിഭാഷ രണ്ടാമത് ഇറക്കിയപ്പോൾ നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക് തല എന്നിട്ടാണ് നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ വരുന്നത് അല്ലേ നിങ്ങളുടെ ഒരേ പുരോഹിതൻ നിങ്ങളുടെ പണ്ഡിത സഭയുടെ സെക്രട്ടറി രണ്ടു കാലത്തെഴുതിയ കുറാൻ പരിഭാഷ ഇത് രണ്ട് പഠിച്ചോനാണ് രണ്ട് അർത്ഥങ്ങൾ നമ്മുടെ നിന്ന് വന്നിട്ടുണ്ട് ഈ രണ്ട് അർത്ഥങ്ങൾ പറഞ്ഞതിന് മുമ്പ് നാം മനസ്സിലാക്കേണ്ടത് ഇവിടെ രണ്ട് അർത്ഥങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ് സാക്ക് എന്ന വാക്ക് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹുന്റെ സിഫാത്തിൽപ്പെട്ട സാഖാണോ അതെല്ലാം കിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട സാഖ് എന്ന അർത്ഥത്തിലാണോ അഥവാ എന്നത് അള്ളാഹുലേക്കാണ് മടങ്ങുന്നത് അതെല്ലാം സംബന്ധിച്ചാണോ ഇവിടെ പ്രതിപാദിക്കുന്നത് അബ്ബാസിൽ നിന്ന് വന്ന കഫ്സീർ പ്രകാരം യൗമ തെഷിഫ് അൻ ഷാഖിൻ എന്നാണ് ഇബിൻ അബ്ബാസിന്റെ കിറാച്ച് എന്താ അർത്ഥം കിയാമത്ത് നാള് അതിൻ്റെ ഭയാനകമായ ആ കഠിനമായ പ്രയാസകരമായ ആ ഒരു അവസ്ഥ വെളിപ്പെടുത്തുമ്പോൾ പ്രകടമാക്കുമ്പോൾ എന്നാണ് അതിന്റെ ഉദ്ദേശം അപ്പോൾ സാഖ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഖിയാമത്ത് നാളിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു ഭയാനകമായ പ്രതിസന്ധി ഘട്ടങ്ങളെ സംബന്ധിച്ചുള്ള സൂചനയാണ് ഇതാണ് ഒരു വ്യാഖ്യാനം അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനേക്ക് ഈ ഒരു ബമീർ യൗമ തക്സിഫ് സാഖ് എന്ന് പറഞ്ഞാൽ ആ തക്ഷിഫോടെ സ്ത്രീലിംഗമായി വരാനുള്ള കാരണം എന്താണ് ഇബിൻ അബ്ബാസിന്റെ ഖിത്ത് പ്രകാരം കിയാമത്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച ആയതുകൊണ്ട് തന്നെയാണ് അപ്പം ബമീർ ഇബിൻ അബ്ബാസിന്റെ ഖിരാത്ത് പ്രകാരം വമീർ മടങ്ങുന്നത് നാളിലേക്കാണ് അപ്പൊ അവിടെ എന്താണ് കിയാമത്തിനാൾക്ക് നാളേക്ക് മടങ്ങുമ്പോൾ അവിടെ സാക്ക് എന്ന വാക്കിന് അറബി ഭാഷയിൽ രണ്ട് അർത്ഥങ്ങളുണ്ട് ഒന്ന് കാഠിന്യം എന്ന അർത്ഥം അതേപോലെ തന്നെ കാല് എന്ന അർത്ഥമുണ്ട് അറബി ഭാഷയിൽ അതാണ് മറ്റുള്ള പല സഹാബിന്മാരിൽ നിന്നും പ്രകാരം യൗമ യക്ഷിഫു യക്ഷിഫ് എന്നാണ് എന്താ യക്ഷിഫു എന്ന് പറഞ്ഞാൽ അവന്റെ സാക്ക് വെളിപ്പെടുത്തുന്ന ആ ഒരു ദിവസം അപ്പൊ സാക്ക് അള്ളാഹുവിലേക്കാണ് മടങ്ങുന്നത് അപ്പം സാക്ക് ഈ ഒരു വിശദീകരണ പ്രകാരം സിഫാത്തുകളുടെ ആയത്തിൽപ്പെട്ടതാണ് അപ്പൊ അള്ളാഹു സുബാനോലയുടെ ആ ഒരു സാക്ക് അള്ളാഹുവിൻ്റെ സിഫാത്തിൽപ്പെട്ടതാണ് പെട്ടതാണ് കാല് എന്നത് നാം അങ്ങനെ തന്നെ സ്ഥിരപ്പെടുത്തേണ്ടതാണ് അപ്പൊ അതിനെ ബലപ്പെടുത്തുന്ന എന്താണ് ഹദീസാണ് അള്ളാഹു സുബാന അള്ളാഹുവിന്റെ സാക്ക് കാല് വെളിപ്പെടുത്തുകയും അങ്ങനെ വിശ്വാസികളൊക്കെ അള്ളാഹുവിന് സുജൂതി ചെയ്യുകയും ചെയ്യും എന്ന് സഹിഹായ ഹരിയഫുൾ വന്നിട്ടുണ്ട് അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ യാതൊരു ദുർവ്യാഖ്യാനവും നടന്നിട്ടില്ല കാരണം ഇബിൻ അബ്ബാസ് റതി അള്ളാഹു അനഹുമയുടെ കത്ത് പരിഗണിക്കുകയാണെങ്കിൽ അത് സിഫാർത്തുകളുടെ ആയത്തിൽ പെട്ടതല്ല എന്ന ആ ഒരു വീക്ഷണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ ബമീർ മടങ്ങുന്നത് ആരിലേക്കാണ് ാണ് അപ്പൊ ഇത് ഇത് യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞാൽ എന്താണ് അള്ളാഹുവിന്റെ സിഫത്താണെന്ന് പറയുക അള്ളാഹുവിന്റെ സിഫത്താണെന്ന് പറയുക അള്ളാഹുലേക്കാണ് ഇത് മടങ്ങുന്നതെന്ന് പറയുക എന്നിട്ട് അതിനെ ദുർവ്യാഖ്യാനിക്കുക അതിന്റെ ബാഹ്യാർത്ഥം കൊടുക്കാതിരിക്കുക ഇതുപോലെ ഇസ്തിവാ അള്ളാഹുലേക്കാണ് മടങ്ങുന്നതെന്ന് തർക്കമില്ലല്ലോ റഹ്മാനു റഹ്മാനും അല്ലാഹുലേക്കാണ് എന്നിട്ട് പറയുക ഇസ്തിവാ എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥമായ അള്ളാഹുവിൻ്റെ ഔന്നത്യമല്ല മറിച്ച് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നതിന് ആലങ്കാരികമായ പ്രയോഗമാണ് അള്ളാഹു അരശിനെ കീഴ്പ്പെടുത്തി എന്നാണ് അതിൻ്റെ അർത്ഥം എന്നതാണ് ശരിക്കും ദുർവ്യാഖ്യാനം അതാണ് സലഫൊക്കെ എതിർത്ത തവീല് അതാകുന്നു നമ്മുടെ പൂർവികരായ അയിമ്മത്തുകളുടെ ഇജുമാനും വിരുദ്ധമായ തെവീൽ ഇബിൻ അബ്ബള്ളാഹുഅലഹുമയുടെ തഫ്സീർ ഇവിടെ മഹാനായി മാം തബലി അറമഹല്ല എന്ന മഹത്തായ തെഫ്സീറിൻ്റെ കിതാബിൽ ഉദ്ധരിക്കുന്നുണ്ട് എന്താണ് അതായത് കൊണ്ടിവിടെ ഉദ്ദേശിക്കുന്നത് ആ ഭയാനകരമായ കാഠിന്യമുള്ള ആ ദിവസമാകുന്നു അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ഉദ്ധരിച്ചു അതായത് എന്നാണ് അബ്ബാസ് പറയണം ചെയ്തത് അതിന്റെ അർത്ഥം എന്താണ് അതായത് നാള് കഠിനമായ ആ ഒരു കാഠിന്യത്തെ വെളിപ്പെടുത്ത വെളിപ്പെടുത്തുന്നു എന്നാണ് അതിന്റെ അർത്ഥം അപ്പം ബമീർ എന്ന് പറഞ്ഞാൽ അവിടെ ആ മടങ്ങുന്നത് ഖിയാമത്ത് നാളിലേക്കാണ് അറബു ഷിദ്ദ അതായത് ആയിത്തീരുമ്പോഴാണ് ഒരു കാര്യം സാഖിനെ വെളിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആ ഒരു കഠിനമായ അവസ്ഥയെ സൂചകമായ പ്രയോഗമാണ് അത് അറബികൾക്ക് പരിചിതമുള്ള പ്രയോഗമാണെന്ന് ഇബ്നു അബ്ബാസ് റതി അള്ളാഹു അനഹുമയുടെ തഫ്സീൽ നമുക്ക് കാണാൻ സാധിക്കും അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിലെ സഹോദരന്മാരെ യാതൊരു തെവീലുമില്ല കാരണം ഇബ്നു അബ്ബാസ് റതി അള്ളാഹു അനഹുമ പാരായണം ചെയ്തത് പ്രകാരം ആ ഒരു സംഗതി മടങ്ങുന്നത് കിയാമത് നാളിലേക്കാണ് അതുകൊണ്ട് ഈ വിഷയത്തിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല അപ്പോൾ ഇവിടെ രണ്ട് തഫ്സീലാണുള്ളത് ഒന്ന് കിയാമത് നാൾ സംബന്ധിച്ചുള്ള ചർച്ചയാണോ അതായത് അള്ളാഹു സുബ്ഹാനഹു മറ്റ ആന അള്ളാഹുവിൻ്റെ ശാഖ് വെളിപ്പെടുത്തുന്ന രൂപത്തിലാണോ ഇവിടെ ആയത്തിന്റെ വിശദീകരണം വരുന്നത് ഇവിടെ രണ്ട് തെഫ്സീറും സരഫിൽ നിന്ന് വന്നിട്ടുണ്ട് രണ്ടും പരസ്പരം വൈരുദ്ധ്യമില്ല എന്നാണ് പറയാനുള്ളത്